നിന്ന് പറിച്ചിട്ട് നമ്മൾ ഡയറക്റ്റ്, കാരണം വെച്ചാൽ നമ്മളൊരു കെമിക്കലും അടിക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കഴിച്ചത്. നേരത്തെ കയ്പൊക്കെ കഴിച്ച മാതിരിയല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. കയ്പൊക്കെ അത്യാവശ്യം നല്ല കയ്പുണ്ട് കേട്ടോ. നമ്മൾ ഞാറ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പതിനഞ്ച് ഏക്കർ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഞാറുകൾ ഇതാ ഈ ഒരു ഏരിയ മൊത്തം നമ്മളിതാ ഇത്രയും ഏരിയ നമ്മൾ ഉണ്ടാക്കി. ഇനിയും ഈ നാറ് നമുക്ക് തികയില്ല, ഇതിൻ്റെ രണ്ട് ഇരട്ടിയും കൂടിയും ഞാറ് ഇനിയും നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഏരിയ മൊത്തം നമ്മൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ജർജീർ ഉണ്ടാവും, ജർജീർ നല്ല രീതിയിലുണ്ടാവും. ഇനി ഇതിൻ്റെ ഇടയിലത്തെ കളകൾ നമ്മൾ പറിച്ചു കൊടുക്കണം. ജർജീറിന് ഇതുപോലത്തുള്ള ഹോൾസുകൾ ഉണ്ടാവില്ല, അത് പുഴു പുഴുവിൻ്റെ ഒരു അറ്റാക്കിങ് ഉണ്ടാവില്ല കേട്ടോ. അത് വെച്ചിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല രീതിയിൽ നമുക്ക് എടുക്കാം. നമുക്ക് തന്നെ പാല് പച്ചക്ക് പുഴുക്കൾ പുഴുക്കൾ പച്ചക്ക് നമ്മൾ കഴിക്കണം. അത്യാവശ്യം നല്ല കയ്പാണ്. ഓ പക്ഷേ ഇത് മറ്റേ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനം. നമസ്കാരം സുഹൃത്തുക്കൾ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ മീനിൻ്റെ കൃഷിയുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളെ പാവക്ക, ചെരങ്ങ, അതുപോലെ തന്നെ മത്തൻ, ഇതെല്ലാം നമ്മൾ കൂട്ടുകൃഷിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വരാലിനെ നമ്മൾ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിലിപ്പോൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കൃഷി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൽ നമ്മൾ തിലാപ്പിയുടെ ബ്രീഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വരാലിനെ നമ്മൾ ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതിലിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള വരാൽ ഇതാണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള വരാലാണ് നമ്മളെ കയ്യിൽ, വിയറ്റ്നാം വരാലാണ്. പിന്നെ അത് അതിൻ്റെ മുകളിൽ നമ്മളെ ഷോപ്പിലോട്ട് ആവശ്യമായ ചെരങ്ങ, അതുപോലെ തന്നെ പാവക്ക. പാവക്ക അത് അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ നമ്മൾ നമുക്കിവിടെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഇന്ന് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ നമ്മളെ കടയിലോട്ട് കൊണ്ടുപോയി വെക്കും. അതുപോലെ തന്നെ ഓണപ്പച്ചക്കറി എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്ത് നമ്മളെ ഷോപ്പിലോട്ട് നമ്മളെ ആവശ്യം കഴിഞ്ഞ് നമ്മളെ ഷോപ്പിലോട്ട് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മത്തന് ഇതാ മത്തൻ്റെ ഇലക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതവിടെ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജർജീർ, പിന്നെ ചീര, അതെല്ലാം നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഷോപ്പിലോട്ട് ആവശ്യമുള്ളവർക്കൊക്കെ നമ്മളെ ഷോപ്പിലോട്ട് വന്ന് വാങ്ങാം. ഇവിടെ മഴ കൂടുതലായതുകൊണ്ട് കണ്ട പുഴുക്കൾ അറ്റാക്കിങ് നല്ല ഉണ്ട്. കണ്ട അത്യാവശ്യം നല്ല രീതിയിൽ പുഴുക്കൾ അറ്റാക്കിങ് ഉണ്ട്. ഇത് ചീഞ്ഞു പോയതാണ്, ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ ഒരുപാട് നമുക്ക് മഴ ഇങ്ങനെ അടഞ്ഞ് പെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഒരുപാട് കേട് വന്നതാണ്, ഈ ഭാഗത്തൊക്കെ കേട് വന്നിട്ടുണ്ട്. നമുക്ക് ചെറു ചെറുതാള് ഇതാ ഈ ഒരു ഭാഗത്ത് ഇതാ ഇവിടൊക്കെ കായ്ച്ച് കായ നല്ല രീതിയിൽ ഇതാ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളെ മീനിൻ്റെ വേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇത് കൃഷി ചെയ്തിട്ടുള്ളത്. മത്തൻ്റെ വള്ളി ഇതിൻ്റെ മുകൾക്ക് വരെ പടർന്നു വന്നിട്ടുണ്ട്. ഈ ഭാഗം മൊത്തം പടർന്നു വന്നിട്ടുണ്ട് കേട്ടോ. മത്തിന് ആദ്യമേ ഒരുപാട് മത്തൻ കായ്ച്ചിരുന്നു. മത്തനൊക്കെ നമ്മൾ ഷോപ്പിലോട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുപോയി. ഇത് കണ്ട, ഇതാണ് നമുക്ക് നമ്മളെ കർഷകർക്കൊക്കെ വരുന്നൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. ഇത് പുഴുക്കളെ അറ്റാക്കിങ് നല്ല ഉണ്ടായതാണ്.
പുതുതായിട്ട് ഇതാ പിന്നെ പുതിയ പാവക്കകൾ ഇതാ വന്നിട്ടുണ്ട്. നമ്മൾ വെള്ള പാവക്കളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ പച്ച പാവക്ക നമ്മൾ കുറച്ചിട്ടിട്ടുള്ളൂ. ഇത് കണ്ട പുളി പുളിയുറുമ്പാണ് ഇതിൻ്റെ മുകളിൽ കൂട് കൂട്ടിയിട്ടുള്ളത്. ഈ പുളിയുറുമ്പ് ഉണ്ടായത് കൊണ്ട് നമുക്ക് നല്ല ഒരു ബെനിഫിറ്റാണുള്ളത്. കാരണം വെച്ചാൽ ഇതിമ്മക്ക് വരേണ്ട മുട്ടിത്തുപുഴുക്കളൊക്കെ ഇവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടുകളൊക്കെ ഞാനിവിടെ നിർത്തി വെച്ചേക്കാണ്. കാരണം വെച്ചാൽ ഇവരിവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മളെ പച്ചക്കറിക്ക് പിന്നെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നല്ല രീതിയിൽ കെമിക്കൽ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവും. പക്ഷെ നമ്മളിത് കെമിക്കൽ കൊടുക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ചെറിയ നഷ്ടങ്ങൾ വരുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. ഒരുപാട് കേട് വരുന്നതനുസരിച്ച് ഒരുപാട് പച്ചക്കറികൾ ഇതിന് മുകളിൽ ഉണ്ടായിട്ടുമുണ്ട്. കാരണം ഇത് ഇതിനടിയിലൊക്കെ പാവക്കകൾ ഇതൊക്കെ ഇന്ന് നമുക്ക് അറക്കാനുള്ളതാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഏകദേശം ആവണുള്ളൂ. ഇതൊക്കെ നാളെ മറ്റന്നാളെ കൈ കണ്ട് അറക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ നമ്മളിതാ ഇന്ന് തന്നെ അറവ് തുടങ്ങും. ഇന്ന് നമ്മളെ ഷോപ്പിലോട്ട് കയറ്റി വെക്കാനുള്ളതാണ്. കണ്ട ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഇതാ ഇത് കണ്ട സൂപ്പർ പാവക്കയാണ്. ഇത് കണ്ട നല്ല അടിപൊളി പാവക്കകളാണ്. ഈ പാവക്ക നമ്മൾ നമ്മളെ കടയിലോട്ട് അറക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് കൊണ്ടുപോയി വെക്കുകയാണ്. കടയിൽ നമുക്ക് അത്യാവശ്യം പാവക്ക നല്ല സെയിലുള്ളതാണ്. കടയിൽ പാവക്ക എന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കണ്ട നമ്മൾ ചിരങ്ങ ഇട്ടിട്ടുണ്ട്. ചിരങ്ങ ഏകദേശം കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഏരിയ ഏരിയകളൊക്കെ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പിന്നെ മഴയുടെ ഒരു ക്ഷീണം കൊണ്ട് ഒരുപാട് പിന്നെ നമുക്ക് പിന്നെ കായ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നുണ്ട്. ഇതൊക്കെ പാവക്കയുടെ വരുന്ന ഒരു ഇതാണ്. ഇതിൽ ഇതിൽ കണ്ട് ഒരുപാട് കേടാണ് നമുക്കിവിടെ ഉണ്ടാവുക. ഇത്രയും കംപ്ലൈൻറ്റുകളാണ് നമുക്ക് ഉള്ളത്. നമുക്ക് ഏതായാലും ഈ പാവക്കൊക്കെ അറക്കണം. അറുത്തിട്ട് നമുക്ക് ഷോപ്പിലോട്ട് കൊണ്ടുപോയി വെക്കണം. പിന്നെ ഈ സാധനം പച്ചക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടാ. ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇത് പച്ചക്ക് പുഴുക്കൾ പുഴുക്കൾ പച്ചക്ക് നമ്മൾ കഴിക്കണം. അത്യാവശ്യം നല്ല കയ്പാണ്. ഓ പക്ഷേ ഇത് മറ്റേ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനമുണ്ട്. നല്ല ടേസ്റ്റ് എന്നല്ല, നല്ല പിന്നെ അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഷുഗറിൻ്റെ പ്രശ്നമില്ല. ഒരു ഓളത്തിന് ഞാൻ തിന്നു നോക്കിയാണ്. പെരും കയ്പ്. വെള്ളക്കയ്പ പിന്നെ കയ്പുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ തോരൻ വെച്ചാൽ ഈ കാലം കയ്പുണ്ടാവാത്തത്. പക്ഷെ ഇതുണ്ടല്ലോ ഒടുക്കത്തെ കയ്പാ. പറ്റിപ്പോയി. ഇനിയിപ്പോൾ തിന്നല്ല നിവർത്തില്ലല്ലോ, ഒഴിവാക്കാനും പറ്റില്ല, കുഴപ്പമില്ല. ഓ ആ സിബറ് കരിഞ്ഞു പോലെ ഇതിൻ്റെ ഉള്ളിലത്തെ അത്രയും കയ്പാണല്ലോ. അപ്പോൾ പച്ച കയ്പാണെങ്കിൽ ഇതിലേറെ നല്ല കയ്പേക്കാരം. ഓ പൊളി മക്കളെ പൊളി. വീടിൻ്റെ ഭാഗത്ത് നമ്മൾ പന്തൽ കൃഷിയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പാവക്ക, അതുപോലെ തന്നെ ചെരങ്ങ, മത്തൻ, അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ നമ്മൾ കക്കരിക്ക, അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ പാടത്ത് ഭാഗത്ത് നമ്മൾ കുറ്റിയായിട്ട് നിൽക്കുന്നത് പയറ്, അതുപോലെ ഏത് കുറ്റിപ്പയറുണ്ടല്ലോ കുറ്റിപ്പയർ, അതുപോലെ തന്നെ ചീര. ചീര ഇപ്പം ഞാൻ പതിമൂന്ന് കട്ട് ചെയ്തു. ചീരപ്പം ഞാൻ ഇതിൽ ഒരുപാട് കട്ട് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത് ഇന്ന് നമ്മൾ കട്ട് ചെയ്യും. അതുപോലെ തന്നെ ചുവപ്പ് ചീര നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തും മൊത്തം നമ്മൾ ചുവപ്പ് ചീര ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പച്ച ചീര നമ്മളിവിടെ പറിച്ച് നട്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെണ്ട, വെണ്ട ഇപ്പോൾ ഏകദേശം പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ട മാത്രമേ ഒരു ദിവസം നമുക്ക് പിന്നെ നമുക്കൊരു അഞ്ച് കിലോ എന്നുള്ള രീതിയിൽ അപ്പോൾ നമുക്ക് ഇതിൽ വെണ്ട കിട്ടുന്നുള്ളൂ. ആ ഒരു ഭാഗത്ത് മൂന്ന് ചാലിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വെണ്ട. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വെള്ളത്തിൽ പോയി. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും നമ്മൾ ചീരയാണ് നട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ മത്തന്, മത്തൻ്റെ ഇലക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം പന്തൽ കൃഷി എന്ന് വെള്ളം വന്നതിൻ്റെ ശേഷം നമുക്കവിടെ പിന്നെ പന്തൽ പൊളിഞ്ഞാടി പൊട്ടിപ്പോയാണ്ടായത്. നമ്മൾ ഞാറ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പതിനഞ്ച് ഏക്കർ നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഞാറുകൾ ഇതാ ഈ ഒരു ഏരിയ മൊത്തം നമ്മളിതാ ഇത്രയും ഏരിയ നമ്മൾ ഉണ്ടാക്കി. ഇനിയും ഈ നാറ് നമുക്ക് തികയില്ല. ഇതിൻ്റെ രണ്ടിരട്ടിയും കൂടിയും ഞാറ് ഇനിയും നമുക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഏരിയ മൊത്തം നമ്മൾ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പറിച്ച് നട നട്ട് വരുമ്പോഴത്തേന് നമുക്ക് മറ്റേ നാറ് നടാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഏരിയത്തെ പച്ചക്കറികളെല്ലാം നമ്മളെ ഷോപ്പിലാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കണ്ട് നമുക്ക് കൊടുക്കാൻ ഇപ്പോൾ പറ്റണില്ല. കാരണം വെച്ചാൽ നമുക്ക് സാധനം ഒന്നും ആയി കിട്ടണില്ല. ഈ സാധനം കട്ട് ചെയ്ത് കടയിലെത്തുമ്പോഴത്തേന് നമുക്കിവിടെ സെയിലാവുന്നുണ്ട്. അപ്പോൾ കടയിൽ വെച്ച് കണ്ടാണ് നമ്മൾ മൊത്തം ചെയ്യണത്. കോഴിക്കാഷ്ടം നമുക്കിവിടെ വെള്ളത്തിൽ പിന്നെ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഈ ചിരങ്ങക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ജർജീർ നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ജർജീർ അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ നമ്മൾ ഈ ചുവപ്പ് ചീരൻ്റെ ബാക്കിലെല്ലാം ജർജീറാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ ജർജീറിന് ഒരുപാട് ഡിമാൻഡാണ് ഇവിടെ നമുക്ക് ജർജീറിന് ഉള്ളത്. കണ്ട ജർജീറിൻ്റെ ഇലകളാണ് ഈ ഒരു ഏരിയയിൽ മൊത്തം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചീര ഞാൻ പാകിയിട്ട്, പാകിയ ചീരയല്ല, പക്ഷേ ഇതിൻ്റെ ഇടയിൽ ചീര നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. ഞാൻ പാകിയത് ജർജീർ മാത്രമേ പാകിയിട്ടുള്ളായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മൊത്തം പിന്നെ നമുക്ക് ചീരകളും ബോണസായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിന് മുന്നേ നമുക്കിവിടെ ചീര ഇട്ടിരുന്നു. ആ ഇട്ട ചീര നമുക്ക് നല്ല രീതിയിൽ പിന്നെ വിത്ത്, ഈ പച്ചച്ചീരയുടെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ വിത്തുകൾ കൂടുതൽ കൂടുതൽ കാലം വെള്ളത്തിൽ നിൽക്കും. വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു മഴ വന്നു കഴിഞ്ഞാലും പിന്നെ ഒരു വെയിൽ വന്നു കഴിഞ്ഞാലും മണ്ണൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ആ ചീര തന്നെ വീണ്ടും ഉണ്ടാകും. അപ്പം നല്ല രീതിയിൽ വളം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചീര എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ നമ്മൾ പയർ ചെയ്തിട്ടുണ്ട്. പയറിന് ഇലക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു ഏരിയ മൊത്തം നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായി വരുന്നേ ഉള്ളൂ. ഇപ്രാവശ്യം ഇതാ ജർജീർ അത്യാവശ്യം മഴ ആയതാണ്. ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു മഴക്കാലത്ത് ജർജീർ ഉണ്ടാവില്ല, ജർജീർ ഉണ്ടാവുകയാണെങ്കിലും ഇലകൾക്കൊക്കെ കംപ്ലൈൻറ്റ് വരുന്നുള്ളത്.
ശരിയാണ്, ഇലകൾക്കൊക്കെ ചെറിയ രീതിയിൽ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. പക്ഷേ ജർജീർ ഉണ്ടാവും, ജർജീർ നല്ല രീതിയിലുണ്ടാവും. ഇനി ഇതിൻ്റെ ഇടയിലത്തെ കളകൾ നമ്മൾ പറിച്ചു കൊടുക്കണം. ജർജീറിന് ഇതുപോലത്തുള്ള ഹോൾസുകൾ ഉണ്ടാവില്ല, അത് പുഴു പുഴുവിൻ്റെ ഒരു അറ്റാക്കിങ് ഉണ്ടാവില്ല കേട്ടോ. അത് വെച്ചിട്ട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല രീതിയിൽ നമുക്ക് എടുക്കാം. നമുക്ക് തന്നെ പാടത്തുനിന്ന് പറിച്ചിട്ട് നമ്മൾ ഡയറക്റ്റ്, കാരണം വെച്ചാൽ നമ്മളൊരു കെമിക്കലും അടിക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ കഴിച്ചത്. നേരത്തെ കയ്പൊക്കെ കഴിച്ച മാതിരിയല്ല, ഇത് വേറൊരു ടേസ്റ്റാണ്. കയ്പൊക്കെ അത്യാവശ്യം നല്ല കയ്പുണ്ട് കേട്ടോ. ഇതിന് കയ്പ് ആയി, കയ്പല്ല, ഇതിന് ചെറിയൊരു എരിവ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാലേ നമ്മൾ ജർജീർ പറി തുടങ്ങുള്ളൂ. എന്നാലേ നല്ല രീതിയിൽ നമുക്ക് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ ഒത്തിരി കൂടി ഇല മൂക്കണം. പറ്റ ഇതായി കഴിഞ്ഞാൽ നമുക്ക് ഒരു പച്ച സാധാ ഒരു ഇല തിന്നേണ്ട ഒരു ഫീലിംഗ് ഉണ്ടാവുള്ളൂ. ഇത്തിരിയും കൂടി ഇതിനൊരു കണക്കുണ്ട്. ആ കണക്ക് കഴിഞ്ഞാലേ നമുക്ക്, കണക്കിനൊരു മൂപ്പുണ്ട്, ആ മൂപ്പ് കഴിഞ്ഞാലേ നമുക്ക് ജർജിൻ്റെ ഇല ഹാർവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ചാല് മൊത്തം നമ്മൾ ഹാർവെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ തല വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ഇനിയും ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഇപ്പോൾ മഴ മഴയുടെ ഇത് സ്ട്രോങ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയും നമ്മൾ ഒരുപാട് ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ പണി തുടങ്ങാൻ പോവുകയാണ്. ചീര വെട്ടാണ്ട്, ജർജീർ പറിക്കാണ്ട്, പണിക്കാരൻ ലീവാണ്. ലീവല്ല, രണ്ട് മാസത്തിന് ലീവിന് പോയതാണ്. ഞാൻ നടാനാകുമ്പോഴത്തേന് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഏതായാലും പണിക്കാരെത്തും. അതുവരെ ഈ രണ്ട് മാസം ഞാൻ തന്നെ ആയിരുന്നു എല്ലാ പണികളും ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒറ്റയ്ക്ക് തന്നെ. വേറെ ആരെയും നമ്മൾ വിളിച്ചിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് വേറെ ആളെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ അഞ്ച് ഏക്കർ നമ്മൾ നെല്ലിട്ടിരുന്നു. ആ അഞ്ച് ഏക്കർ നെല്ലും ഇപ്പം ഏകദേശം വിളവായിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഇത് ഹാർവെസ്റ്റ് ചെയ്യണം. ഇതിൽ അടുത്ത ഈൽഡ് ഇടാനായിട്ടുണ്ട്. എല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോവുകയാണ്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ എല്ലാം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഫുൾ ക്ലിയർ ആണ്, എല്ലാ ഭാഗവും നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. പുതുപുത്തൻ വീഡിയോസുകളും പുതുപുത്തൻ കൃഷി രീതികളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ എല്ലാ കൃഷികളും നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഫീൽഡിൽ നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ ഇറങ്ങി പണിയെടുക്കുകയാണെങ്കിൽ, മനസ്സറിഞ്ഞ് ഇറങ്ങി പണിയെടുക്കുകയാണെങ്കിൽ നമുക്ക് മണ്ണ് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സമ്പാദ്യം തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിനി ആ ഏരിയ മൊത്തം കൂട്ടുമുട്ട ഞാൻ വിതച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് പോത്തുകളുണ്ട്, പോത്തുകൾക്ക് തീറ്റ കൊടുക്കാനാണ് മെയിനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കി നമുക്ക് നെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്തും. ഏതായാലും ബൈ, എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്.